ഒരു കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു പാവപ്പെട്ട ഒരാൾ എന്നർത്ഥത്തിൽ നമ്മൾ കുറേ കാണുന്ന ഒരവസ്ഥ,
കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു പാവപ്പെട്ട ഒരാൾ എന്നർത്ഥത്തിൽ എന്നർത്ഥത്തിൽ നമ്മൾ കുറേ കാണുന്ന ഒരവസ്ഥ ഒരവസ്ഥ കുട്ടികളെ എട്ടാം ക്ലാസ്സിൽ നിന്ന് ആറാം ക്ലാസ്സിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് രക്ഷിതാക്കൾ മദ്രസയിൽ നിന്ന് നിർത്തുന്നു.
കുട്ടികളെ എട്ടാം ക്ലാസ്സിൽ നിന്ന് ആറാം ക്ലാസ്സിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് രക്ഷിതാക്കൾ മദ്രസയിൽ നിന്ന് നിർത്തുന്നു. കാരണം പറയുന്നത് ഓന് സ്കൂളിലേക്ക് പോകണമെന്ന്.
കാരണം പറയുന്നത് പറയുന്നത് സ്കൂളിലേക്ക് പോകണം സ്കൂളിലേക്ക് പോകണം.
അപ്പം ഞാൻ ഏകദേശമൊക്കെ ചോദിക്കാൻ പറ്റുന്നൊരു പരുവത്തിലെത്തിയ മാതാപിതാക്കളാണെങ്കിൽ ഉടനെ ചോദിക്കും, ശരിയാണ് ഇപ്പോൾ സ്കൂളിൽ കറക്റ്റ് പോകണം, കാരണം സുറാത്ത് പാലത്തിൽ ഇടങ്ങറാൻ പാടില്ലല്ലോ എന്ന് പറയും.
അപ്പൊ ഞാന് ഏകദേശമൊക്കെ ചോദിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലെത്തിയ മാതാപിതാക്കളാണെങ്കിൽ ഉടനെ ചോദിക്കും, ശരിയാണ് ഇപ്പൊ സ്കൂളിൽ കറക്റ്റ് പോകണം, കാരണം സ്വിറാത്ത് പാലത്തിൽ ഇടങ്ങാറാൻ പാടില്ലല്ലോ എന്ന് പറയും.
അപ്പോൾ ഈ മാതാപിതാക്കൾ ഇങ്ങനെ ചോദിക്കും, ആക്കിയതാണോ?
അപ്പൊ ഈ മാതാപിതാക്കൾ ഇങ്ങനെ ചോദിക്കും, ആക്കിയതാണോ?
അപ്പൊ ഞാൻ പറഞ്ഞു സംശയിക്കേണ്ട, ആക്കിയ തന്നെയാണ് എന്ന് പറയും.
അപ്പൊ ഞാൻ പറഞ്ഞു സംശയിക്കേണ്ട, ആക്കി തന്നെയാണ്.
ആക്കിയെന്ന് പറഞ്ഞാൽ ഒരു ബോധം ഉണ്ടാവാൻ വേണ്ടി.
ആക്കിയെന്ന് പറഞ്ഞാൽ ഒരു ബോധം ഉണ്ടാവാൻ വേണ്ടി.
ഈ ദഅവത്ത് പലതരത്തിലുണ്ട്.
ഈ ദഅവത്ത് പലതരത്തിലുണ്ട്.
ചിലപ്പോൾ ഡയറക്റ്റ് പറയും, ചിലപ്പോൾ തമാശയാക്കും, ചിലപ്പോൾ ചൂടാവും.
ചിലപ്പോൾ ഡയറക്റ്റ് പറയും, ചിലപ്പോൾ തമാശയാക്കും, ചിലപ്പോൾ ചൂടാവും.
അത് അതിന് ഓരോ ശൈലി, ഓരോ സന്ദർഭങ്ങളുണ്ട്.
അത് അതിന് ഓരോ ശൈലി, ഓരോ സന്ദർഭങ്ങളുണ്ട് സന്ദർഭങ്ങളുണ്ട് ഏതായാലും മാതാപിതാക്കൾ നോക്കുന്നത് എന്റെ കുട്ടിക്ക് സ്കൂളിന് കംപ്ലൈന്റ് ആണെങ്കിൽ മദ്രസയിൽ പോണ്ടെന്നാണ്.
ഏതായാലും മാതാപിതാക്കൾ നോക്കുന്നത് എൻ്റെ കുട്ടിക്ക് സ്കൂളിന് കംപ്ലൈന്റ് ആണെങ്കിൽ മദ്രസയിൽ പോണ്ടെന്നാണ്. തിരിച്ചല്ല ചിന്തിക്കേണ്ടത്.
തിരിച്ചല്ല ചിന്തിക്കേണ്ടത്.
വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, ഇല്ലാ ലിയഅബ്ദൂൻ എന്നത് ഇല്ലാ ലിയഅരിഫൂനാണ്.
മാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ ഇല്ലാ ലിയഅബ്ദൂൻ എന്നത് ഇല്ലാ ലിയഅരിഫൂനാണ്.
അപ്പോൾ അള്ളാഹിനെ അറിയാന്നുള്ളതാണ്.
അപ്പോൾ അള്ളാഹനെ അറിയാന്നുള്ളതാണ്.
അള്ളാഹിനെ അറിയണമെങ്കിൽ ആദ്യം മദ്രസയിൽ പഠിക്കണം, കിതാബ് പഠിക്കണം.
അള്ളാഹനെ അറിയണമെങ്കിൽ ആദ്യം മദ്രസയിൽ പഠിക്കണം, കിതാബ് പഠിക്കണം.
മഹാന്മാരൊക്കെ പറഞ്ഞു ആദ്യം കുട്ടിയെ കിതാബ് പഠിപ്പിക്കണം.
മഹാന്മാരൊക്കെ പറഞ്ഞു ആദ്യം കുട്ടിയെ കിതാബ് പഠിപ്പിക്കണം.
കിതാബ് പറഞ്ഞ ഖുർആനാണ്, അത് മദ്രസയിൽ നിന്നാണ് പഠിക്കുന്നത്.
കിതാബ് പറഞ്ഞ ഖുർആനാണ്, അത് മദ്രസയിൽ നിന്നാണ് പഠിക്കുന്നത്.
അപ്പൊ ഈ സ്കൂളിന് തടസ്സമാവും, അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലാണ് അവന് ട്യൂഷന് തടസ്സമാകും എന്ന് പറഞ്ഞിട്ട് ഇവിടെ മദ്രസ നിർത്തുന്ന മാതാപിതാക്കൾ ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പൊ ഈ സ്കൂളിന് തടസ്സമാവും, അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലാണ് അവന് ട്യൂഷന് തടസ്സമാകും എന്ന് പറഞ്ഞിട്ട് ഇവിടെ മദ്രസ നിർത്തുന്ന മാതാപിതാക്കൾ ഇഷ്ടം പോലുണ്ട്.
അവർ ഒരു ഘട്ടത്തിൽ അവർ ദുനിയാവിൽ നിന്ന് തന്നെ അതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കും.
അവർ ഒരു ഘട്ടത്തിൽ അവർ ദുനിയാവിൽ നിന്ന് തന്നെ അതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കും.
ആ കുട്ടി ഏതെങ്കിലുമൊക്കെ വഴി തെറ്റി പോകും, എന്നിട്ട് പിടിച്ചോണ്ടിരിക്കും.
ആ കുട്ടി ഏതെങ്കിലുമൊക്കെ വഴി തെറ്റി പോകും, എന്നിട്ട് പിടിച്ചോണ്ടിരിക്കും.
മദ്രസ മദ്രസ പിന്നെ അങ്ങനെ സ്കൂളായപ്പോൾ അങ്ങനെ പോയപ്പോൾ അങ്ങനെ കിട്ടാതെ പോ അങ്ങനെ പോയതാണെന്ന് പറയും.
മദ്രസ മദ്രസ പിന്നെ അങ്ങനെ സ്കൂളായപ്പോ അങ്ങനെ പോയപ്പോ അങ്ങനെ കിട്ടാതെ അങ്ങനെ പോയതാണെന്ന് പറയും. അങ്ങനെ പോയതാണ്.
അത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
കാരണം കിട്ടേണ്ട നോളജ് അവർക്ക്.
കാരണം കിട്ടേണ്ട നോളജ് അവർക്ക്.
അപ്പൊ കുട്ടികൾക്ക് തന്നെ തോന്നുകയാണ് നിസ്കാരം നിസ്കാരം പഠിപ്പിക്കുന്ന സ്ഥലമാണല്ലോ മദ്രസ, അപ്പൊ അവിടെ പഠിപ്പിക്കുന്ന അത്ര പ്രാധാന്യം ഇല്ലാത്തതുകൊണ്ടല്ലേ മാതാപിതാക്കൾ അങ്ങോട്ട് തന്നെ പോണ്ടെന്ന് പറഞ്ഞത്.
അപ്പൊ കുട്ടികൾക്ക് തന്നെ തോന്നുകയാണ് നിസ്കാരം നിസ്കാരം പഠിപ്പിക്കുന്ന സ്ഥലമാണല്ലോ മദ്രസ, അപ്പൊ അവിടെ പഠിപ്പിക്കുന്ന അത്ര പ്രാധാന്യം ഇല്ലാത്തതുകൊണ്ടല്ലേ മാതാപിതാക്കൾ അങ്ങോട്ട് പോകണ്ട.
ഇങ്ങനെയാണ് പറയേണ്ടത്. എൻ്റെ കുട്ടി പത്താം ക്ലാസ് സ്കൂളിൽ പഠിക്കുകയാണെങ്കിലും മദ്രസ നിർത്തിയില്ല, മദ്രസയിൽ പഠിച്ചതിൻ്റെ ബർക്കത്തുകൊണ്ട് ഓൻ എസ് എൽ സി നല്ല മാർക്കിൽ പാസ്സായി എന്നാ പറയേണ്ടത്.
ഇങ്ങനെയാണ് പറയേണ്ടത്. എന്റെ കുട്ടി പത്താം ക്ലാസ് സ്കൂളിൽ പഠിക്കുകയാണെങ്കിലും മദ്രസ നിർത്തിയില്ല, മദ്രസയിൽ പഠിച്ചതിന്റെ ബർക്കത്തുകൊണ്ട് ഓൻ എസ് എൽ സി നല്ല മാർക്കിൽ പാസ്സായി എന്നാ പറയേണ്ടത്.
അല്ല ഇത് നിർത്തിയിട്ട് അങ്ങോട്ട് പോയി എന്ന് പറയരുത്.
അല്ല ഇത് നിർത്തിയിട്ട് അങ്ങോട്ട് പോയി എന്ന് പറയരുത്.
അപ്പൊ അത് പഠിക്കേണ്ട ഇൽമ് അവർക്ക് കിട്ടണം.
അപ്പൊ അത് പഠിക്കേണ്ട ഇൽമ് അവർക്ക് കിട്ടണം.
കാരണം ഈ പുതിയ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെൻഡർ ന്യൂട്രാലിറ്റി, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും അത് സമരം ചെയ്തപ്പോൾ അത് പോയി എന്ന്.
കാരണം ഈ പുതിയ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെൻഡർ ന്യൂട്രാലിറ്റി, അല്ലെങ്കിൽ ആ നമ്മൾ വിചാരിക്കുന്നത് സമരം ചെയ്തപ്പോൾ അത് പോയി എന്ന്.
അത് പോയിട്ടൊന്നുമില്ല.
അത് പോയിട്ടൊന്നുമില്ല.
അത് ഇപ്പോൾ മാതാപിതാക്കൾ നന്നായി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണി പാളുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അത് ഇപ്പൊ മാതാപിതാക്കൾ നന്നായി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണി പാളുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
എന്ന് പറഞ്ഞാൽ എൻ എസ് എസ് ക്യാമ്പുകൾ, സ്കൂളുകളിൽ നടക്കുന്ന, കോളേജുകളിൽ നടക്കുന്ന എൻ എസ് എസ് ക്യാമ്പുകളിലടക്കം എന്തായിരുന്നുവോ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ഒരു ആശയത്തിലൂടെ ഇവിടെ കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്, അതേ ആശയം പല രീതിയിൽ പല ക്ലാസ്സുകളായിട്ട് ഹോമോസെക്ഷുവാലിറ്റി പ്രശ്നമില്ല, മാസ്റ്റർബേഷൻ പ്രശ്നമില്ല, അത് സ്ട്രെസ് റിലീസാണ് എന്ന് പറഞ്ഞവരെ ക്ലാസ് എടുക്കുന്ന ആളുകൾ, ആ ആളുകൾ പ്രത്യേകമായി അതിന് വിങ്ങൊക്കെ ഉണ്ട്.
എന്ന് പറഞ്ഞാൽ എൻ എസ് എസ് ക്യാമ്പുകൾ, സ്കൂളുകളിൽ നടക്കുന്ന, കോളേജുകളിൽ നടക്കുന്ന എൻ എസ് എസ് ക്യാമ്പുകളിലടക്കം എന്തായിരുന്നുവോ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ഒരു ആശയത്തിലൂടെ ഇവിടെ കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്, അതേ ആശയം പല രീതിയിൽ പല ക്ലാസ്സുകളായിട്ട് ഹോമോസെക്ഷുവാലിറ്റി പ്രശ്നമില്ല, മാസ്റ്റർബേഷൻ പ്രശ്നമില്ല, അത് സ്ട്രെസ് റിലീസാണ് എന്ന് പറഞ്ഞവരെ ക്ലാസ് എടുക്കുന്ന ആളുകൾ, ആ ആളുകൾ പ്രത്യേകമായി അതിന് വിങ്ങൊക്കെ ഉണ്ട്.
അത്തരം ആളുകൾ ദീർഘമായി ക്ലാസ് എടുക്കുന്ന ഒരു വേദിയായിട്ട് നമ്മുടെ കുട്ടികളുടെ എൻ എസ് എസ് ക്യാമ്പുകൾ മാറുന്നുണ്ട്.
അത്തരം ആളുകൾ ദീർഘമായി ക്ലാസ് എടുക്കുന്ന ഒരു വേദിയായിട്ട് നമ്മുടെ കുട്ടികളുടെ എൻ എസ് എസ് ക്യാമ്പുകൾ മാറുന്നുണ്ട്.
അപ്പോൾ എൻ്റെ മാതാപിതാക്കളോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, എന്തൊക്കെയാണ് നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ എൻ എസ് എസ് ക്യാമ്പിൽ നടക്കുന്നത്, അവിടെ നടക്കുന്ന സെഷൻസ് എന്തൊക്കെയാണ്, അത് ധാർമ്മികതക്ക് ധാർമ്മികതക്ക് നിരക്കുന്നതാണോ അല്ലേ?
അപ്പോൾ എന്റെ മാതാപിതാക്കളോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, എന്തൊക്കെയാണ് നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ എൻ എസ് എസ് ക്യാമ്പിൽ നടക്കുന്നത്, അവിടെ നടക്കുന്ന സെഷൻസ് എന്തൊക്കെയാണ്, അത് ധാർമ്മിക ധാർമ്മികതക്ക് നിരക്കുന്നതാണോ അല്ലേ?
അല്ലെങ്കിൽ അവിടെ ആക്ച്വലി രക്ഷിതാക്കന്മാരുടെ ഒരു കൗൺസിൽ അവിടെ ഉണ്ടാവില്ലേ, പാരൻസിന്റെ ഒരു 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 കൗൺസിൽ അവിടെ ഉണ്ടാവില്ലേ, പാരൻസിന് ഇടപെടാൻ പറ്റും.
അല്ലെങ്കിൽ അവിടെ ആക്ച്വലി രക്ഷിതാക്കന്മാരുടെ ഒരു കൗൺസിൽ അവിടെ ഉണ്ടാവില്ലേ, പാരന്റ്സിന്റെ ഒരു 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 കൗൺസിൽ അവിടെ ഉണ്ടാവില്ലേ, പാരന്റ്സിന് ഇടപെടാൻ പറ്റും.
നമ്മുടെ നമ്മൾ എന്താ പറയുക, തനിച്ച ഹറാമാണ് എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇസ്തിമിന എന്ന് പറയുന്ന സംഭവം, മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത് അത് തെറ്റാണ്.
നമ്മുടെ നമ്മൾ എന്താ പറയുക, തനിച്ച ഹറാമാണ് എന്ന് പറയുന്ന പറയുന്ന കാര്യങ്ങളാണ് ഇസ്തിംനാ എന്ന് പറയുന്ന സംഭവം, മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത് അത് തെറ്റാണ്.
അതിന് ആരോഗ്യപരമായിട്ട് ഒരുപാട് എക്സ്പ്ലനേഷൻ ഇപ്പം ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല.
അതിന് ആരോഗ്യപരമായിട്ട് ഒരുപാട് എക്സ്പ്ലനേഷൻ ഇപ്പൊ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല.
എന്തുകൊണ്ട് തെറ്റായി എന്നതിന് സയന്റിഫിക് എക്സ്പ്ലനേഷൻസ് ധാരാളം പറയാനുണ്ട്.
എന്തുകൊണ്ട് തെറ്റായി എന്നതിന് സയന്റിഫിക് എക്സ്പ്ലനേഷൻസ് ധാരാളം പറയാനുണ്ട്.
പ്രത്യേകിച്ച് അതിന് ഹോമോസെക്ഷുവാലിറ്റിക്ക് സെൽഫ് stimulating addictive tendency ഉള്ള സാധനമാണ് എന്ന് അതിന്റെ പഠനത്തിൽ പറയുന്നുണ്ട്.
പ്രത്യേകിച്ച് അതിന് ഹോമോസെക്ഷുവാലിറ്റിക്ക് self stimulating addictive ടെൻഡൻസി ഉള്ള സാധനമാണ് എന്ന് അതിന്റെ പഠനത്തിൽ പറയുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് അത് തെറ്റാണ്, അത് ആരോഗ്യപരം.
അപ്പൊ അതുകൊണ്ട് തെറ്റാണ്, അത് ആരോഗ്യപരം.
പിന്നെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഓരോ ആൾക്കാരുണ്ട്, അത് വേറെ കാര്യം.
പിന്നെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്, അത് വേറെ കാര്യം.
പക്ഷെ നമ്മുടെ കുട്ടികൾ എൻ എസ് എസിന്റെ ക്യാമ്പ് പോലെയുള്ള അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള ആളുകൾ ക്ലാസ് എടുക്കുന്ന പല ക്യാമ്പുകളിലും നമ്മുടെ മക്കൾ പഠിക്കുന്ന ഇത്തരത്തിലുള്ള ആശയമാണ്.
പക്ഷെ നമ്മുടെ കുട്ടികൾ എൻ എസ് എസിന്റെ ക്യാമ്പ് പോലെയുള്ള അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള ആളുകൾ ക്ലാസ് എടുക്കുന്ന പല ക്യാമ്പുകളിലും നമ്മുടെ മക്കൾ പഠിക്കുന്ന ഇത്തരത്തിലുള്ള ആശയമാണ്.
അതുകൊണ്ട് തന്നെ അവർ ആണും പെണ്ണും സമമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാസ് എടുക്കും.
അതുകൊണ്ട് തന്നെ അവർ ആണും പെണ്ണും സമമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാസ് എടുക്കും.
പെണ്ണുങ്ങൾ രംഗത്ത് വരണമെന്ന് പറഞ്ഞിട്ട് മുസ്ലിം പെൺകുട്ടികൾ എവിടെ ഉണ്ടോ, മുസ്ലിം ഉമ്മമാരെവിടെ ഉണ്ടോ, മുസ്ലിങ്ങൾ എവിടെ ഉണ്ടോ, അവർക്ക് നന്നായി ക്ലാസ് എടുത്ത് തരും.
പെണ്ണുങ്ങൾ രംഗത്ത് വരണമെന്ന് പറഞ്ഞിട്ട് മുസ്ലിം പെൺകുട്ടികൾ എവിടെ ഉണ്ടോ, മുസ്ലിം ഉമ്മമാരെവിടെ ഉണ്ടോ, മുസ്ലിങ്ങൾ എവിടെ ഉണ്ടോ, അവർക്ക് നന്നായി ക്ലാസ് എടുത്ത് തരും.
എന്നാൽ അവർ ഒരു സംസ്ഥാന കമ്മിറ്റി ആരോ ആരോ ആവട്ടെ, സംസ്ഥാന കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ ഒരു നൂറാളുണ്ടെങ്കിൽ ഒരു മൂന്ന് പെണ്ണുങ്ങളുണ്ടാവും.
എന്നാൽ അവർ ഒരു സംസ്ഥാന കമ്മിറ്റി ആരോ ആരോ ആവട്ടെ, സംസ്ഥാന കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ ഒരു നൂറാളുണ്ടെങ്കിൽ ഒരു മൂന്ന് പെണ്ണുങ്ങളുണ്ടാവും.
അവിടെ ഈ ഈ സംവരണം കാര്യങ്ങളും അവിടെ ഈ തുല്യത കാര്യങ്ങളും ഒന്നും നമ്മൾ കാണാറില്ല.
അവിടെ ഈ ഈ സംവരണം കാര്യങ്ങളും അവിടെ ഈ തുല്യത കാര്യങ്ങളും ഒന്നും നമ്മൾ കാണാറില്ല.
മന്ത്രി ആര് ഏത് ഒരു പാർട്ടിനെ കുറിച്ചല്ല, ഏത് പാർട്ടിയാണെങ്കിലും ഏത് പാർട്ടി മന്ത്രിസഭ ഉണ്ടാക്കുകയാണെങ്കിലും ഇരുപത്തഞ്ചെണ്ണം ഉണ്ടെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ മന്ത്രി പെണ്ണുണ്ടാവും.
മന്ത്രി ആര് ഏത് ഒരു പാർട്ടിനെ കുറിച്ചല്ല, ഏത് പാർട്ടിയാണെങ്കിലും ഏത് പാർട്ടി മന്ത്രിസഭ ഉണ്ടാക്കുകയാണെങ്കിലും ഇരുപത്തഞ്ചെണ്ണം ഉണ്ടെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ മന്ത്രി പെണ്ണുണ്ടാവും.
അപ്പൊ അവിടെ എന്തേതൊന്നും വേണ്ടേ?
അപ്പൊ അവിടെ എന്തേതൊന്നും വേണ്ടേ? വേണ്ടേ?
ഇത് മനുഷ്യൻ നമ്മളെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ മുസ്ലിങ്ങൾക്ക് അങ്ങനെ പെണ്ണുങ്ങൾക്ക് സ്ഥാനമില്ല, മുസ്ലിങ്ങൾക്ക് സംവരണം, സ്ത്രീകൾക്ക് അങ്ങനെ പറഞ്ഞിട്ട് മൊത്തം പ്രശ്നം.
ഇത് മനുഷ്യൻ നമ്മളെ അടുത്തേക്ക് വരുമ്പോൾ മുസ്ലിങ്ങൾക്ക് അങ്ങനെ പെണ്ണുങ്ങൾക്ക് സ്ഥാനമില്ല, മുസ്ലിങ്ങൾക്ക് സംവരണം, സ്ത്രീകൾക്ക് അങ്ങനെ പറഞ്ഞിട്ട് മൊത്തം പ്രശ്നം.
അവനവന്റെ കാര്യം വരും. ഈ അടുത്ത് മീം കവിയരങ്ങ് എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു നോളജ് സിറ്റിയിൽ.
അവനവന്റെ കാര്യം വരും. മീം കവിയരങ്ങ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു നോളജ് സിറ്റിയിൽ.
എന്നിട്ട് ഒരു ചാനലിൽ ചർച്ചയാണ്, സ്ത്രീകളില്ലാത്ത കവിയരങ്ങ് എന്ന് പറഞ്ഞിട്ട്.
എന്നിട്ട് ഒരു ചാനലിൽ ചർച്ചയാണ്, സ്ത്രീകളില്ലാത്ത കവിയരങ്ങ് എന്ന് പറഞ്ഞിട്ട് അവരുടെ തന്നെ ഒരു പരിപാടി മൊത്തം ഉണ്ട്, പത്ത് മുപ്പത് ആൾക്കാർ ലിസ്റ്റ് അതിലുണ്ട്, അതിൽ ഒറ്റ ഒന്നും പെണ്ണില്ല അതിൽ ഒന്നും പെണ്ണില്ല.
അവരുടെ തന്നെ ഒരു പരിപാടി മൊത്തം ഉണ്ട്, പത്ത് മുപ്പത് ആൾക്കാരുടെ ലിസ്റ്റ് അതിലുണ്ട്, അതിൽ ഒറ്റ ഒന്നും പെണ്ണില്ല അതിൽ. അപ്പൊ ഇത് പറയാൻ നല്ല സുഖവും നടപ്പിലാക്കാൻ കുറച്ച് പ്രയാസമുള്ള കാര്യങ്ങളാണ്.
അപ്പൊ ഇത് പറയാൻ നല്ല സുഖവും നടപ്പിലാക്കാൻ കുറച്ച് പ്രയാസമുള്ള കാര്യങ്ങളാണ്.
സ്ത്രീകൾക്ക് കൊടുക്കേണ്ട സ്ഥാനം ഇസ്ലാം പണ്ടേ കൊടുത്തിട്ടുണ്ട്.
സ്ത്രീകൾക്ക് കൊടുക്കേണ്ട സ്ഥാനം ഇസ്ലാം പണ്ടേ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ കുട്ടികൾ ഇത്തരത്തിലുള്ള ആശയങ്ങളിലേക്ക് വഴുതി പോകുന്നുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ കുട്ടികൾ ഇത്തരത്തിലുള്ള ആശയങ്ങളിലേക്ക് വഴുതി പോകുന്നുണ്ട്.
ഒന്ന്, കോളേജുകളിൽ സ്കൂളിൽ നടക്കുന്ന ക്യാമ്പുകളിലൂടെ.
ഒന്ന്, കോളേജുകളിൽ സ്കൂളിൽ നടക്കുന്ന ക്യാമ്പുകളിലൂടെ.
മറ്റൊന്ന്, ആ കുട്ടികൾക്ക് യഥാർത്ഥത്തിൽ ദീന് പഠിക്കാനുള്ള അവസരം മദ്രസ കട്ടാവുന്നതിലൂടെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്.
മറ്റൊന്ന്, ആ കുട്ടികൾക്ക് യഥാർത്ഥത്തിൽ ദീൻ പഠിക്കാനുള്ള അവസരം മദ്രസ കട്ടാവുന്നതിലൂടെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്.
ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
എന്തെങ്കിലും നഷ്ടങ്ങൾ വന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
എന്തെങ്കിലും നഷ്ടങ്ങൾ വന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
മദ്രസ പഠിക്കട്ടെ, പ്ലസ് വൺ പ്ലസ് ടു വരെ മദ്രസ അത് പഠിക്കട്ടെ.
മദ്രസ പഠിക്കട്ടെ, പ്ലസ് വൺ പ്ലസ് ടു വരെ മദ്രസ അത് പഠിക്കട്ടെ.
എന്നിട്ട് അതിന് അപ്പോൾ അവൻ്റെ മദ്രസന്റെ സമയത്തിനനുസരിച്ച് പോകാവുന്ന സ്കൂൾ പറഞ്ഞേച്ചാൽ മതി.
എന്നിട്ട് അതിന് അപ്പൊ അവന്റെ മദ്രസന്റെ സമയത്തിനനുസരിച്ച് പോകാവുന്ന സ്കൂൾ പറഞ്ഞേച്ചാൽ മതി.
കാരണം മദ്രസക്കാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
കാരണം മദ്രസക്കാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
അല്ലെങ്കിൽ പിന്നെ രക്ഷിതാക്കൾ തീരുമാനിക്കണം, എൻ്റെ കുട്ടി മദ്രസ പോയില്ലേ കുഴപ്പമില്ല, ഓന് മയക്കുമരുന്ന് അടിമപ്പെട്ടാലും കുഴപ്പമില്ല, ഓന് ചാടി പോയാലും കുഴപ്പമില്ല, ഓൻ പഠിച്ചിട്ട് ഭൗതികം മാത്രം മതി, ദുനിയാവിൻ്റെ കാര്യം മാത്രം മതി എന്ന് തീരുമാനിക്കുക.
അല്ലെങ്കിൽ പിന്നെ രക്ഷിതാക്കൾ തീരുമാനിക്കണം, എന്റെ കുട്ടി മദ്രസ പോയില്ലേ കുഴപ്പമില്ല, ഓന് മയക്കുമരുന്ന് അടിമപ്പെട്ടാലും കുഴപ്പമില്ല, ഓന് ചാടി പോയാലും കുഴപ്പമില്ല, ഓൻ പഠിച്ചിട്ട് ഭൗതികം മാത്രം മതി, ദുനിയാവിന്റെ കാര്യം മാത്രം മതി എന്ന് തീരുമാനിക്കുക.
പിന്നെ ആ ധാർമ്മിക പ്രശ്നങ്ങളിൽ എത്തിപ്പെട്ടിട്ട് കൗൺസിലിങ്ങിന് കൊണ്ടുവരാൻ കൊണ്ടുവരാതിരിക്കാനുള്ള മാന്യത കാണിക്കുക.
പിന്നെ ആ ധാർമ്മിക പ്രശ്നങ്ങളിൽ എത്തിപ്പെട്ടിട്ട് കൗൺസിലിങ്ങിന് കൊണ്ടുവരാൻ കൊണ്ടുവരാതിരിക്കാനുള്ള മാന്യത കാണിക്കുക.
ഇതാണ് അതിൽ കാണിക്കേണ്ടത്.
ഇതാണ് അതിൽ കാണിക്കേണ്ടത്.
അള്ളാഹു താല നമ്മുടെ കുട്ടികൾക്ക് എല്ലാവിധ ദീനും പഠിക്കാനുള്ള അവസരം കൊടുക്കട്ടെ.
അള്ളാഹു തആല നമ്മുടെ കുട്ടികൾക്ക് എല്ലാവിധ ദീനും പഠിക്കാനുള്ള അവസരം കൊടുക്കട്ടെ.
അള്ളാഹു താല എല്ലാവിധ ഷർറിൽ നിന്നും അവരെ രക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു തആല എല്ലാവിധ ഷർറിൽ നിന്നും അവരെ രക്ഷിക്കുമാറാവട്ടെ.